Kerala രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും കരുത്തനായ നേതാവ് എം വി രാഘവന് വികാരഭരിതമായ യാത്രയയപ്പാണ് കണ്ണൂർ നൽകിയത്. രാവിലെ സി എം പി ഓഫീസിലും തുടർന്ന് ടൗൺ സ്ക്വയറിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. പതിനൊന്ന് പതിനഞ്ചോടെ മൃതദേഹം വിലാപയാത്രയായി പയ്യാമ്പലത്തേക്ക്. എം വി ആർ വിപ്ലവത്തിന്റെ വിത്തുപാകിയ കണ്ണൂരിന്റെ മണ്ണിലൂടെ കടന്നുപോയ വിലാപയാത്രയിലും ആയിരങ്ങളായിരുന്നു അണിചേർന്നത്. സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. പന്ത്രണ്ട് മുപ്പത്തഞ്ചോടെ മൂത്ത മകൻ എം വി ഗിരീഷ് കുമാർ ചിതയ്ക്ക് തീ കൊളുത്തി. എം വി ആറിന്റെ സമകാലികരായ സി കണ്ണന്റെയും ഇ കെ നായനാരുടെയും ബലികുടീരങ്ങൾക്കരികിലായാണ് എം വി രാഘവനും ചിതയൊരുക്കിയത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരായ K Mani, K C Joseph, K P Mohanan എന്നിവർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ, പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും സംസ്കാര ചടങ്ങിനെത്തിയിരുന്നു. തുടർന്ന് പയ്യാമ്പലത്ത് സർവകക്ഷി അനുശോചന യോഗവും നടന്നു. ഒരു കാലഘട്ടത്തിലെ ഐതിഹാസികമായ രാഷ്ട്രീയ ചരിത്രത്തിനാണ് എം വി ആറിന്റെ വിയോഗത്തോടെ തിരശീല വീണത്. ഇനി ഇവിടെ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ബലികുടീരങ്ങൾക്കൊപ്പം നിത്യസ്മാരകമായി എം വി ആർ എന്നും ജനമനസ്സിൽ ജീവിക്കും. റിപ്പോർട്ടർ തുഫൈൽ മുഹമ്മദിനും ക്യാമറാമാൻമാരായ സി പി അനൂപിനും ഷിജിത് കണ്ണൂമിനൊപ്പം സുനിൽ ഐസക്, MediaOne, Kannur.